അടിപൊളി ഉണ്ടല്ലേ?
ഫ്ലാഷ് ലൈറ്റ് പോലെ. എന്നെ അല്ല അവിടെ എടുക്കാൻ, ഞാൻ ഇവിടെ ചിക്കി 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 കാണിക്കുന്നത്. പത്ത് നാൽപ്പത് വയസ്സായിട്ട് കുട്ടിക്കളി മാറിയിട്ടില്ല എന്ന് പറയരുത്. അതിന്റെ അടിയിൽ ആ വന്നു ദേവിക.
അല്ല ചില്ലേ, ആ ഷാളിന്റെ മുകളിലത്തെ ആ ചില്ലിൻ്റെത്. ആ ബസ് വരുന്നുട്ടാ.
അവിടെ നേരെ എടുക്കില്ലടാ. അങ്ങോട്ട് എടാ റെക്കോർഡ് ചെയ്യണ്ടിട്ട് മോനെ, സൂക്ഷിച്ച് വർത്താനം പറയാം. നമ്മളെങ്ങട്ടാ കൊണ്ടുപോണേന്ന് അറിയാം.
വരുന്നുട്ടാ ലൈറ്റ്. ഞങ്ങൾ സിനിമയ്ക്ക് പോവാണ് കേട്ടോ.
ന്യൂ ഇയർ
കുറേ കാലത്തിന് ശേഷമാണ് ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് സിനിമയ്ക്ക് പോണത്. Sarvam maya.
പപ്പ കണ്ട സിനിമയാണ്.
അപ്പോൾ ആ ഞാൻ കണ്ടതാണ്. അപ്പോൾ മനസ്സിലായി ഇവർക്ക് പറ്റണ സിനിമയാന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെ രണ്ടാമതും കാണാൻ പോവാണ്. നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു പണി വർക്ക്ഷോപ്പിൽ കയറ്റി കൊടുക്കുകയാണ്.
ഇനി ഡിസംബറിലാണ് പടം കാണുന്നത്. അവതാറാണോ? കണ്ടില്ല.
മൂന്ന് ടിക്കറ്റ്. ഡാനുവിനിന്ന് ക്ലാസ്സിൽ മുടക്കാണ്, ആനുവൽ ഡേയുടെ മുടക്കാണ് ഡാനുവിനിന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ മെല്ലെ സിനിമയ്ക്ക് വന്നത്. അപ്പോൾ സാധാരണ ഉച്ചയാകുമ്പോൾ ഡാനൂസ് എണീക്കാറ്. അപ്പം ഇന്ന് പടത്തിന് പോണ കാരണം കുറച്ച് നേരത്തെ എണീപ്പിച്ച് നേരെ അങ്ങോട്ട് പോകുന്നൊന്നും കഴിച്ചിട്ടില്ല. സമയം പതിനൊന്നേ മുക്കാൽ. അപ്പം ഞങ്ങൾ അത്യാവശ്യം വിശപ്പ് മാറ്റാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നേരെ സിനിമയ്ക്ക് കയറാൻ പോവാം. തുടങ്ങി തുടങ്ങി പോട്ടെ.
ചരിത്രത്തിലാദ്യമായി.
അങ്ങനെ പടം കാണലൊക്കെ കഴിഞ്ഞ് എന്താ അഭിപ്രായം പടത്തിനെ പറ്റിയിട്ട്?
ആ കുഴപ്പമില്ല, നല്ല പടം.
ഇങ്ങോട്ട് വാ, ഫ്രെയിമിലേക്ക് വേടാ.
ഞാൻ ഞാൻ ഇൻട്രോവേർട്ടായി.
ഇൻവെർട്ടറായി. അപ്പോൾ നല്ല പടമാണ്, ഇവർക്കൊക്കെ ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
ആ.
ആ പെണ്ണ് പഠിപ്പിച്ചത്. ആ പെണ്ണ് പഠിപ്പിച്ചു തന്നല്ല, അല്ലെങ്കിൽ അറിയാവുന്ന തന്നെയല്ലേ.
Okay, bye.
എങ്ങനെയാണാവോ?